നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മളെക്കുറിച്ച് ഒരു സെൽഫ് ലവ് നമുക്കുണ്ടാകണം. നമ്മളെക്കുറിച്ച് സെൽഫ് റെസ്പെക്റ്റ് നമുക്കുണ്ടാകണം. പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഇതൊക്കെ തന്നെയാണ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നമുക്കില്ല, നമ്മളെക്കുറിച്ചുള്ള ഒരു സ്നേഹം നമുക്കില്ല, നമ്മളെക്കുറിച്ച് നമ്മ നമ്മളെക്കുറിച്ചുള്ള റെസ്പെക്റ്റ് നമുക്കില്ല. കർത്താവ് വചനത്തിലൂടെ പറയുന്നുണ്ട്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടിൻ്റെ നാലിൽ പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. ദൈവം നമ്മെ ബഹുമാനിക്കുന്നു. ദൈവത്തിന് ഏറ്റവും വിലയുള്ളവരും പ്രിയപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് ഞാൻ വിലയുള്ളവനാണ് എന്നുള്ള ചിന്ത തീർച്ചയായിട്ടും നമ്മളിൽ ഉണ്ടാകണം. അത് ഒരിക്കലും അതൊരു സ്വാർത്ഥത, ഒരു ഞാനൊരു സ്വാർത്ഥനാണ് എന്നുള്ള ചിന്തയല്ല, ഒരു സെൽഫിഷാണ് എന്നുള്ള ചിന്തയല്ല വേണ്ടത്. എനിക്ക് എൻ്റേതായിട്ടുള്ള കഴിവും എനിക്ക് എന്നെ തന്നെ എന്നിൽ തന്നെ ധാരാളം അനുഗ്രഹങ്ങളും സ്നേഹിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെയുള്ള കഴിവ് ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം അവനവൻ ഉണ്ടാകുമ്പോഴാണ് അവന് ഉയർച്ചയുണ്ടാകുന്നത്, വളർച്ചയുണ്ടാകുന്നത്. പലപ്പോഴും ബൈബിളിലൂടെ ചില കഥാപാത്രങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണേണ്ട ചില കാഴ്ചപ്പാടുകളുണ്ട്. അതായത് ഡിപ്രസ്ഡ് സ്ലീപ്പ് എന്ന് പറയും. അതായത് വിഷാദത്തിലേക്ക് വീണ് കിടന്ന് ഉറങ്ങിപ്പോയ ധാരാളം പേരുണ്ട്. നമ്മൾ ആമയുടെ മുയലിൻ്റെ കഥയിൽ പറയുന്നത് പോലെ മുയൽ എന്താ ചെയ്തത്? അത് ആ മുയൽ ആ മന്ദതയിൽ ഉറങ്ങിപ്പോയി എന്നല്ല, ആ സുഖസുഷുപ്തിയിൽ ഉറങ്ങിപ്പോയി. ആ ഉറക്കം അവൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടാക്കി, പരാജയമുണ്ടാക്കി. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഉണർവ്, നിൻ്റെ ഈ വീഴ്ചയിൽ നിന്നുള്ള ഒരു വിഷാദത്തിൽ നിന്നുള്ള ഒരു ഉണർവ് നിനക്കുണ്ടാകണം. ബൈബിൾ അപ്രകാരം പറയുന്ന ധാരാളം കഥാപാത്രങ്ങളുണ്ട്. തിരുവചനത്തിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ ഒൻപതാമത്തെ അധ്യായം ഇരു ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ അവിടെ മോ ഇവിടെ നോഹ നോഹ എന്ന് പറയുന്ന മനുഷ്യൻ വീഞ്ഞു കുടിച്ച് വസ്ത്രങ്ങൾ പോലും മറന്ന് ഉറങ്ങുന്നു, നഗ്നത കാട്ടിക്കൊണ്ട്. അതായത് അവൻ്റെ വസ്ത്രം പോലും ഊർന്നു പോയത് അറിയാതെ വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി ഉറങ്ങുന്ന മനുഷ്യൻ, ലഹരി പദാർത്ഥങ്ങളിൽ അകപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഇന്നത്തെ തലമുറയിൽ അത് അപ്രകാരമുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യരുണ്ട്. രണ്ടാമത് വീണ്ടും നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ ബലിയർപ്പിക്കാനുള്ള യാഗമൊരുക്കിയിട്ട് ഉറങ്ങിപ്പോകുന്ന അബ്രഹാത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അത് തിരുവചനത്തിലെ ജന ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചിൻ്റെ പത്തൻ പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ കാണുന്നുണ്ട്. അതായത് യാഗമർപ്പിക്കപ്പെടേണ്ട അബ്രഹാം അതെല്ലാം ഒരുക്കിയിട്ട് അവൻ ഉറങ്ങിപ്പോവുകയാണ്. വീണ്ടും നമ്മൾ വചനത്തിൽ കാണുന്നു, ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ദൈവത്തിൻ്റെ വിളി കേട്ട് ദൈവാലയത്തിൽ ഇരിക്കേണ്ടവൻ ആ വിളി കേൾക്കാതെ വിളിയെ മറന്ന് ഉറങ്ങിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ കാണുക, സാംസൺ ദലീമയുടെ തനിക്ക് ദൈവത്തിൻ്റെ വലിയ കൃപയുടെ കരുത്തുണ്ടായിരുന്ന സാംസൺ, വലിയ കരുത്തനായ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവനായ സാംസൺ ദലീമയുടെ മടിത്തട്ടിൽ ഉറങ്ങിപ്പോവുകയാണ്. അങ്ങനെ അവൻ്റെ ശക്തി ചോർന്നു പോവുകയാണ്. അപ്പോൾ ലോകത്തിൻ്റെ ജഡികമായ ആസക്തികൾ, ലൗകിക സുഖത്തിൽ മതിമറന്ന് ഉറങ്ങുന്നവൻ്റെ ജീവിതത്തിൽ അവൻ ശക്തി ക്ഷയിച്ചു പോവുകയാണ്. വീണ്ടും യോനാ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞ ഈ കപ്പലിൻ്റെ അടിത്തട്ടിൽ അവൻ സുഖമായി ഉറങ്ങി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഇപ്രകാരം ജീവിതത്തിൻ്റെ ചില വിഷാദങ്ങളിൽ മതിമറന്ന്, ചില ജീവിതത്തിൻ്റെതായിട്ടുള്ള സുഖസൗകര്യങ്ങളിൽ, സുഖങ്ങളിൽ, ലൗകികമായിട്ടുള്ള ചിന്തകളിൽ, ജഡിക ആസക്തികളിൽ, ദുരാശകളിൽ, ചില ഈ ലഹരി പദാർത്ഥങ്ങളിലൊക്കെ സുഖിച്ചുറങ്ങുന്നവന് പിന്നെ ഒരു അങ്ങനെയുള്ള ഉറക്കത്തിൽ കഴിയുന്നവൻ അവൻ താണുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് ഉണരാൻ പറ്റുന്നില്ല. അവൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല, അവൻ്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ല. അങ്ങനെ ജീവിതത്തിൻ്റെ ഈ ഉയർച്ച നഷ്ടപ്പെട്ട് ലക്ഷ്യം നഷ്ടപ്പെട്ട് ഉറങ്ങുന്നവന് നമുക്ക് അവനെ അവൻ്റെ ജീവിതത്തിൽ എന്താ നേട്ടങ്ങളുള്ളത്? അവൻ്റെ ജീവിതത്തിൽ ഒന്നും നേടാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ളവനെ ഒരിക്കലും നമുക്ക് കൈപിടിച്ച് നടത്താനും സാധിക്കില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്രകാരം ലഹരി പദാർത്ഥങ്ങളിൽ മയങ്ങിപ്പോകുന്നവരും ജഡികമായ ആസക്തികളിൽ മയ മയങ്ങിപ്പോകുന്നവനും ഈ സുഖ ലോലുപതയിൽ ഇങ്ങനെ ജഡിക ആസക്തികളും സുഖലോലുപതയിലുമൊക്കെ ഇങ്ങനെ മതിമറന്ന് നീ ജീവിച്ചാൽ ജീവിതത്തിൽ നിനക്കൊരിക്കലും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയില്ല. അതിനാൽ നീ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ പാടെ ഉപേക്ഷിക്കപ്പെടുവാൻ നിനക്കൊരു ലക്ഷ്യബോധത്തോടു കൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് ഏലിയാ പ്രവാചകൻ ആ വാടാ മുൾച്ചെടിയുടെ തണലിൽ മയങ്ങിക്കിടക്കുമ്പോൾ ദൂതൻ അവനെ തട്ടി വിളിച്ചിട്ട് പറയും, എഴുന്നേൽക്കുക, ഇനി ഏറെ ദൂരം നിനക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് മയങ്ങിക്കിടക്കുന്ന ഓരോ മക്കളും മനസ്സിലാക്കേണ്ടത്, നീ ഇങ്ങനെ സുഖസുഷുപ്തിയിൽ മയങ്ങിക്കിടക്കേണ്ടവനല്ല. ദൂതൻ പറയുന്നു, തട്ടി വിളിക്കുകയാണ്, എഴുന്നേൽക്കുക, ഇനിയും വളരെ ദൂരം നിനക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഈ ലോകത്തിൻ്റെ സുഖസുഷുപ്തിയിൽ മതിമയ മതിമയങ്ങി ഉറങ്ങി ജീവിതത്തെ തളച്ചിടാതെ എഴുന്നേറ്റ് മുന്നോട്ട് പോവുക. ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരു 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 യഥാർത്ഥത്തിൽ ഒരു സൈക്കോളജിസ്റ്റ്, അദ്ദേഹം ഒരു ഒരു വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റാണ്. അദ്ദേഹം ഒരിക്കൽ മരിക്കാൻ തീരുമാനിക്കുകയാണ്. സൈക്കോളജിസ്റ്റ് മരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഒരു ഭിക്ഷക്കാരൻ അടുത്ത് വന്നിട്ട് ചോദിക്കുക, താങ്കൾ എന്തിനാണ് ഇങ്ങനെ മരിക്കാൻ പോകുന്നത്, ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് എന്തിനാണ്? അദ്ദേഹം പറയും, എന്നെ ഞാൻ ജീവിതം മടുത്തു, അതുകൊണ്ട് എനിക്കിനി ജീവിതത്തിൽ ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്, ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ഏഴ് നില കെട്ടിടത്തിന് മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭിക്ഷക്കാരനായ ഒരു സാധാരണക്കാരൻ പറയുകയാണ്, ജീവിതത്തിന് വിരാമമിടാൻ എളുപ്പമാണ്, ജീവിതത്തിന് വിരാമമിടാൻ ഒരു കുത്ത് ഇടാനായിട്ട് എളുപ്പമാണ്, വിരാമം ഇടാൻ എളുപ്പമാണ്. പക്ഷേ ഞങ്ങളൊക്കെ ജീവിതത്തിൽ വിരാമമിടുന്നവരല്ല. ഞങ്ങൾ ജീവിതത്തിൽ ഒരു കോമയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ ജീവിതത്തിൽ വിരാമം ഇടാൻ എളുപ്പമാണ്, ഒരു നിമിഷം കൊണ്ട് നമുക്ക് വിരാമമിടാം. പക്ഷേ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഒരു അർത്ഥമുണ്ടാകണം, ജീവിതത്തിൻ്റെ മീനിങ് ഉണ്ടാകണമെങ്കിൽ ജീവിതത്തിന് വിരാമം ഇടുകയല്ല, അതിനൊരു കോമയിട്ട് മുന്നോട്ട് നടക്കാൻ പറ്റണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നൽകിയ ഒരു ജീവിതം, ഇത് സന്തോഷത്തോട് ഉള്ള ഒരു ജീവിതം, അതെത്ര നീളമുള്ളതാണെന്നതല്ല, അത് നന്നായിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോവുക. ദൈവം നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ നൽകിയ ഈ അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ, ജീവിതത്തിന് വിരാമമിടാതെ, ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ മതി മറന്നു ഉറങ്ങാതെ, എഴുന്നേറ്റ് ഒരു വിരാമമിടാതെ ഒരു കോമയിട്ട് മുന്നോട്ട് നടക്കാൻ അതിന് കഴിയട്ടെ. അതിനുള്ള കൃപ ദൈവം നമുക്കേവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോട് നേരുന്നു.